ലക്ഷങ്ങൾ ശമ്പള കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുണ്ടെന്ന പരാതിയുമായി Palakkad മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കൂടുതൽ ജീവനക്കാർ. വിരമിച്ചിട്ടും ജോലി ചെയ്തതിന്റെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം ലഭിച്ചിട്ടില്ല എന്ന് കഴകം ജീവനക്കാരി ചന്ദ്രിക റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായി സേവനമനുഷ്ഠിക്കുന്ന രത്നത്തിനും ലക്ഷങ്ങൾ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാറുണ്ട്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ജീവനക്കാരനായിട്ടുള്ള ചന്ദ്രൻ ശമ്പള കുടിശ്ശികയെ തുടർന്ന് ചികിത്സ നടത്താൻ കഴിയാതെ മരിച്ചതിന് പിന്നാലെ പിന്നീട് ഈ പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ കൂടുതൽ ജീവനക്കാരാണ് ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുള്ള പരാതിയുമായി ഇപ്പോൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ മാനേജർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം ഇനിയും ലഭിക്കാനുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള രത്നവും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ കഴകം ജീവനക്കാരിയായി റിട്ടയർഡ് ചെയ്തിട്ടുള്ള ചന്ദ്രിക എന്ന് പറയുന്ന രണ്ട് ആളുകളാണ്. രത്നേച്ചി ഏകദേശം ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ ക്ഷേത്രത്തിൽ?
ആ ആയി ഇരുപത്തഞ്ച് കൊല്ലമായി.
എത്ര രൂപ ഇനി ശമ്പളം ലഭിക്കാനുണ്ട്?
ശമ്പളം ഒരു രണ്ട് മൂന്ന് ലക്ഷം ഉണ്ടാവും.
ഒറ്റയ്ക്കാണ് താമസം?
ആ, ഒറ്റയ്ക്കാണ് താമസം.
വേറെ വരുമാന മാർഗമോ വേറെ ജോലിയോ എങ്ങനെ ജീവിക്കാൻ എന്താ ചെയ്യുക?
വേറെ വരുമാനം ഇല്ല ഇല്ല. ഇതിന്നിങ്ങനെ എന്തെങ്കിലും കിട്ടി പിന്നെ നമ്മൾ കടമോ എന്തെങ്കിലുമൊക്കെ വാങ്ങി അങ്ങനെ ഇതൊരിതാണല്ലോ.
ചന്ദ്രിക ചേച്ചി റിട്ടയർ ആയല്ലേ?
റിട്ടയറായി. പക്ഷേ ഞങ്ങൾ പാരമ്പര്യ കഴകം കാരണം പിന്നെ തുടർന്ന് ചെയ്യുക. മക്കളാരും നാട്ടിലില്ല. അപ്പോൾ ഞാൻ തന്നെ ഏറ്റെടുത്ത് ചെയ്യാണ്.
അമ്മയ്ക്ക് ഇനി എത്ര രൂപ കിട്ടാനുണ്ടാവും?
രൂപ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ, രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ ഇത് കിട്ടാനുണ്ട് അരിയേഴ്സ്. പിന്നെ ഇപ്പോൾ ഇത്ര ദിവസം ശരിക്കും മൂന്ന് മാസം കൂടുമ്പോൾ അങ്ങനെ കിട്ടിയിരുന്നു. അപ്പം അത് കിട്ടണില്ല, അത് നിന്നു. അത് എത്രയായാലും ഇതിനൊക്കെ പോയിട്ടുണ്ട് എല്ലാവരും. പിന്നെ എല്ലാവരും പോവാറുണ്ട്, ഞങ്ങളും പോവാറുണ്ട്. ധർണയും ഇതൊക്കെ നടത്തി ഒരു കാര്യമില്ല. എന്ത് ഇതിനൊരു നീതി ലഭിക്കണം, അത്രന്നെ പറയാനുള്ളൂ. ഇതിലധികം ബുദ്ധിമുട്ടിക്കാതെ ഇതിനൊരു ഇത് ഉണ്ടായാൽ നന്ന്.
രത്ന ചേച്ചിയൊക്കെ ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പേ അതിരാവിലെ ആ ക്ഷേത്രത്തിലേക്ക് എത്തി അല്ലേ?
നാലര മണിക്ക് നാലര മണിക്ക് പോയിട്ട് അടിച്ചു വാരി തളിച്ച് പിന്നെയുള്ള പണിയൊക്കെ എടുത്തിട്ട് വരും. പിന്നെ ആദ്യം ചെരിഞ്ഞിട്ട് ആദ്യം പോകും.
ആ ജോലിക്ക് ശമ്പളം കിട്ടാണ്ടാവുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു സങ്കടം കൂടിയാണല്ലേ?
വല്ലാത്ത അതെ, വല്ലാത്ത വിഷമമാണ്.
ഇതാണ് ഇതുപോലെ ഒരുപാട് കുടുംബങ്ങളാണ് ഈ ശമ്പളം ലഭിക്കാതായതോടുകൂടി ദുരിതത്തിലായിരിക്കുന്നത്. മലബാർ ദേവസ്വം ബോർഡിലെ അധികാരികൾ, സർക്കാർ എത്രയും പെട്ടെന്ന് ഈ കുടുംബങ്ങളുടെ എല്ലാം കണ്ണീർ കാണണം. ഈ കണ്ണീർ തുടക്കാൻ കഴിയാവുന്ന എല്ലാ നടപടികളും അതിവേഗം ചെയ്ത് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ, ഈ ക്ഷേത്രം ജീവനക്കാരുടെ എല്ലാം ആവശ്യം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.